നിങ്ങൾക്ക് വലിയ ടെൻഷനുണ്ടോ? അതേപോലെ ഒരു പ്രത്യേക തരം ഒരു ഒരു മൂഢത, ഒരു മടി, അതേപോലെ കാര്യങ്ങളിലൊരു പക്വത കുറവ്, ഇതുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങളെല്ലാ ദിവസവും ചെയ്യാറുണ്ടോ എന്നൊന്ന് നോക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ പറയുന്ന ഈ കാര്യം ചെയ്യുന്നവർക്ക് നല്ല ടെൻഷൻ ഉണ്ടാവും, വലിയ മനപ്രയാസങ്ങൾ, മനസ്സിന് ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും എപ്പോഴും ഉണ്ടാകും. അതേപോലെ തന്നെ എല്ലാത്തിനും മടി, ഒരലസത, ഒരു മൂഢത എന്നും അങ്ങനെ തോന്നാറുണ്ടോ നിങ്ങൾക്ക്? കാര്യങ്ങളിലൊന്നും ഒരു പക്വതയില്ല. നിങ്ങൾക്കോ നിങ്ങളുടെ മക്കൾക്കോ ഇങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ കാര്യം ചെയ്യരുത്. അതായത് എല്ലാ ദിവസവും നിങ്ങൾ അസർ നിസ്കാരം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അസറിന് ശേഷം കിടന്നുറങ്ങാറുണ്ടോ? കിടന്നുറങ്ങാറുണ്ടോ? അത്തരം ആളുകൾക്ക് ഈ മൂന്ന് പ്രശ്നങ്ങളും ഉണ്ടാകും. എന്നെങ്കിലും ഒരു ദിവസം ക്ഷീണം കൊണ്ട് ഉറങ്ങുന്നവരെ കുറിച്ചല്ല, എല്ലാ ദിവസവും ഇതുപോലെ ക്ഷീണം കൊണ്ട് ഉറങ്ങുന്നവരുണ്ടാകുമല്ലോ. ക്ഷീണമല്ല, ഒരു തരം അലസത കൊണ്ട് ഉറങ്ങുക, അസർ കഴിഞ്ഞാൽ കിടന്നുറങ്ങുക, മഗ്‌രിബ് വരെ ഉറങ്ങുക. അത്തരം ആളുകൾക്ക് ഇതൊക്കെ വരും. ശ്രദ്ധിക്കണം നിങ്ങൾ. നമ്മുടെ മക്കളെയൊന്നും അങ്ങനെ ഉറക്കാൻ സമ്മതിക്കരുത്. നമ്മളെ പണ്ടുള്ള വയസ്സായ ആളുകളൊക്കെ പറയാറില്ലത്, അസറിന് ശേഷം ഉറങ്ങരുതെന്ന്, ബുദ്ധി കുറയാനൊക്കെ കാരണമാകും. ശ്രദ്ധിക്കണം. അസ്സലാമു അലൈക്കും.